ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഐഷുവിനും ബാത്തുവിനും പെരുന്നാളായിട്ട് ഞാൻ ഇട്ട് കൊടുത്ത മൈലാഞ്ചിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മൈലാഞ്ചി ഒന്നും ഇടാനറിയില്ല. എന്നാലും ഞാൻ തട്ടിക്കൂട്ടി അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതാണല്ലോ നമുക്ക് വേണ്ടത്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാനും കാക്കും കൂടെയാണ് പെരുന്നാളിന് ബിരിയാണി വെക്കണത് കേട്ടോ. വെളുപ്പിന് 4 മണിക്ക് എണീറ്റിട്ട് ഞങ്ങളിതാ തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പോൾ തലേ ദിവസം നമ്മൾ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഉള്ളി നന്നാക്കാനും അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ. നിങ്ങൾക്കൊരു കാര്യം അറിയുമോ, ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ബീഫ് ബിരിയാണി ട്രൈ ചെയ്യണേ. ഇതുവരെ കാക്കും വെച്ചിട്ടില്ല, ഞാനും വെച്ചിട്ടില്ല. എനിക്ക് പിന്നെ പണ്ടേ കുക്കിങ് വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് തന്നെ ഇല്ല. അപ്പോൾ മാസ്റ്റർ ഷെഫ് തന്നെയാണ് കേട്ടോ, ആൾ തന്നെയാണ് വെച്ചത്. അപ്പം കട്ട ഫ്ലോപ്പായി ഒരു കാര്യം എന്താണെന്നുള്ളത് ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ചെമ്പിലാണ് ഇത് വെച്ചപ്പം ഒരു 5 മണിക്ക് സ്റ്റാർട്ടായി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു 7 മണി വരെ നമ്മൾ നിന്ന് കത്തിച്ചിട്ടും അതൊരു തുള്ളി പോലും വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേശ്ശെ മാത്രമേ, നല്ല വേവുള്ള ഇറച്ചിയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ഞങ്ങളത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുക്കറിലിട്ടിട്ട് ഒന്നുകൂടെ വേവിക്കാനുള്ള സെറ്റപ്പായിരുന്നു. കാരണം കുറേ നേരമായി വിറക് കത്തിക്കുന്നുണ്ട്, പക്ഷെ വേവുന്നില്ല. അവസാനം എന്താ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ സക്സസ് ആയത് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഇതാ കുക്കറിലൊക്കെ വെച്ച് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടോ മസാലയൊക്കെ മിക്സായപ്പം നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കാക്കു റെഡിയായി പള്ളിയിൽ പോകാനായിട്ട് റെഡിയാവാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാക്കുവിൻ്റെ കൂട്ടുകാരനെ വിളിക്കാനായിട്ട് പോയിക്കാണ്. എന്നിട്ട് അവർ വേഗം പള്ളിയിലൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാനും കുട്ടികളൊക്കെ ഇതാ റെഡിയാവാനായിട്ട് കുളിച്ച് ഫ്രഷായി റെഡിയായി അവരെ റെഡിയാക്കി. അപ്പോഴേക്കും നമ്മളുടെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ റെഡിയാക്കി ഞാനും റെഡിയായി കുറേ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം കാക്കു വന്നു കേട്ടോ. കാക്കു വന്നിട്ട് പിന്നെ നമ്മൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞാൽ ബിരിയാണി കഴിക്കണതിൻ്റെ ഒന്നും ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ ഒരു തിരക്ക് കാര്യങ്ങളിൽ പെട്ടിട്ട് കുട്ടികൾക്കും ഫുഡ് കൊടുക്കണ തിരക്കിൽ പെട്ടിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ആക്ച്വലി ഞാനത് മറന്നേ പോയിട്ടോ. അതിനുശേഷം പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടയേർഡായിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കസിൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പെരുന്നാളിന് എല്ലാവരും കൂടുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ദാ ഈ ഒരു മലയിലാണ് കേട്ടോ അവരുടെ വീടുള്ളത്. ഇവിടെ തന്നെയാണ് നമുക്ക് വീട് പണിയാനായിട്ട് നമുക്ക് സ്ഥലം തറപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ ഉള്ളത്. അപ്പം നമുക്ക് ബന്ധുക്കളൊക്കെ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ നല്ല രസമാണ് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ് അവിടെ. നല്ല മലയും മലേൻ്റെ നടുക്കായിട്ട് വരും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടെന്ന് വെച്ചാൽ. അപ്പം ഇവിടെയാണ് നമ്മളുടെ കസിൻ്റെ വീട്.
ഉറക്കനെ വിളി.
പശുമ്പ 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 പശുമ്പ.
പശുമ്പു എവരെ അതാ എവര് പശുമ്പു വീയണ്ട വീയണ്ട.
കണ്ടോ?
മേമേനെ.
ഊരെ, അതൊക്കെ
ആടെ ആരുള്ള നോക്കാ, പോയി നോക്കാ. താത്താരുണ്ടോ നോക്കാ, അച്ചികളെ താത്താരുണ്ടോ നോക്കാ.
അവിടെ ആരൊക്കെ പോയേക്കാം ഈ വന്നിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കണത്.
അജ്ജനാണ് അതിനെന്താ മൂത്തമ്മ മൂത്തമ്മ.
ആ അതാരാ നിക്കണേ നോക്കാ. ആ, ആ, ദേ വന്നിക്കണു.
കല്ലുക്കുടി.
പല്ല് 32 ഉണ്ട്. അത് ഫുൾ. ദേ മേമേനെ കൊണ്ട് കാണിച്ചു കൊടുക്ക. ആച്ചോളേ.
അള്ള പച്ചോനെന്ന് പറയാം.
പേടിയൊക്കെ ഉണ്ടല്ലേ?
വിളിച്ചു കൊണ്ടോ, വിളിച്ചുകൊണ്ടോ, നല്ല കാണാ.
അവിടെ അവിടെ ഈച്ചയാണ്, അതാണ് ഞാൻ മുറിച്ചാണ്.
പേടിയുണ്ടോ അവക്ക്?
ചെല്ലേ, പോയി വാങ്ങിക്കോ.
എങ്ങോട്ട് ഒരു വട്ടൻ എടുത്തടി.
അതാ. I. I, മൂക്കിൽ കൈ കിട്ടുന്നു.
തൊടെ നുള്ളരുതേ.
കുത്തും കേട്ടോ.
നുള്ളു തൊട്ടോക്കാം.
അതെന്ത് കത്തിയാ? ആ, അത് നല്ല കത്തിയാണ്.
പിന്നാക്കം പിന്നാക്കം പോരുന്നു. ആ, അത് പറ്റൂല, അത് ശരിയാവൂല.
അത് വലിയ കുട്ടിയാണ്.
കൈ കഴുകി കൊടുക്കണം.
ചെല്ലു ചെല്ലു. ഇനി ഷോളും മേമാനോട് പറയും കൈ.
മേമ, ഈ കൈയൊന്ന് കഴുകി കൊടുക്കണേ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മളിതാ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെരുന്നാൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.